ചെയ് ഇത് എന്റെ വോയിസ് ഇതുപോലെ ഇടുകയാണെങ്കിൽ ബാക്കി ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. അതും കൂടെ നിങ്ങളത്
പറഞ്ഞോളൂ, തീർച്ചയായിട്ടും.
എന്താണ് ഇതും കൂടെ എല്ലാവരെയും അറിയിക്കണം. ഞങ്ങള് അതിനേക്കാളും വലിച്ചു കീറുന്ന വേദനയാണ്. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോ അവർ എന്റെ പേരിൽ കേസ് എടുക്കുമായിരിക്കും. അവരുടെ ഉറക്കം കളഞ്ഞതിന് എന്റെ പേരിൽ കേസ് എടുക്കുമായിരിക്കും.
ആശുപത്രിയിലുള്ളവരെന്ന് പറയുന്നത് അവർ പ്രാഥമികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന്. ശരിക്കും അന്ന് എന്തായിരുന്നു സംഭവിച്ചത്?
എനിക്ക് പറയാനും ഒരു പരിധിയുള്ളത് കൊണ്ടാണ് ഞാൻ കുറച്ച് ചുരുങ്ങിയ വാക്കുകളിൽ ഇത്രയും ദിവസം ഞാൻ പ്രതികരിച്ചത്.
ഉം ഉം.
ഇപ്പൊ ഈ കൈരളി ചാനലായാലും ഏതോ ഒരു ഷൺമുഖം പുള്ളി ഏതോ ബ്ലോക്ക് മെമ്പർ എങ്ങാണ്ടോ ആണ്. ഒരുപാട് പേര് ഇങ്ങനെ എന്നെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്, ഞങ്ങൾ അവിടെ വെറും ഒരു പത്ത് മിനിറ്റാണ് ചെലവഴിച്ചതെന്ന് പറയുന്നത്. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ അറിയാം, വേറെ രണ്ട് മിനിറ്റ് ഞങ്ങൾ പുറത്ത് നിൽക്കുന്നു. ഒരാളുടെ ജീവൻ പോവാൻ എത്ര സമയമാണ് വേണ്ടത്?
ഉം.
ഈ മനസാക്ഷിയില്ലാതെ പ്രതികരിക്കുന്നവരോട് ആദ്യം ചോദിക്കൂ, എത്ര സമയം അവർക്ക് മൂക്ക് വായും അടച്ചിട്ട് എത്ര സമയം നിൽക്കാൻ പറ്റും?
ഉം. ഉം.
ഒരു മിനിറ്റ് അവർക്ക് തികച്ചു നിൽക്കാൻ പറ്റുമോ?
ഉം.
അങ്ങനെ നിൽക്കാൻ നിന്നാൽ തന്നെ ഒരാളുടെ ജീവൻ പോകത്തില്ലേ?
ഉം.
അങ്ങനെയുള്ളത് വെറും രണ്ട് മിനിറ്റ് എന്ന് പറയുന്നവർക്ക് എത്ര എത്ര മനസാക്ഷിയാണുള്ളത്? ഇവർക്ക് കുടുംബമില്ലേ? ഇവർക്ക് ഭർത്താ ഭർത്താവില്ലേ? ഇവർക്ക് മക്കളില്ലേ? ഇങ്ങനെ എന്തിനാണ് ഇവർ സംസാരിക്കുന്നത്? അകത്ത് കൊണ്ടുപോയി ഒരു നോർമൽ ഒരു ഡോക്ടർ ഒരു പേഷ്യന്റിനെ കൺസൾട്ട് ചെയ്യാൻ മിനിമം വേണ്ടത് രണ്ട് മിനിറ്റ് വേണ്ടേ?
തീർച്ചയായിട്ടും.
ഈ ഓക്സിജൻ ഇൻഹലേഷനും നെബുലൈസേഷനും പ്രിപ്പയർ ചെയ്യാൻ രണ്ട് മിനിറ്റ് വേണ്ടേ? ഈ ഏഴ് മിനിറ്റിന് ഞങ്ങളെ പുറത്തോട്ട് വിടുന്നുണ്ടെങ്കിൽ ഈ വിവരമുള്ള ഒരാൾക്ക് മനസ്സിലായിക്കൂടെ അവിടെ ഒന്നും കൊടുത്തിട്ടില്ല എന്ന്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആക്ച്വലി അതിനകത്ത് കയറിയ കയറുമ്പോ തന്നെ എന്റെ ഇക്കത്തെ ഏകദേശം ബോധം അങ്ങ് പോയി കഴിഞ്ഞിരുന്നു.
ഉം.
അവിടെ കസേരയിൽ കൊണ്ടിരുത്തുമ്പോ ഡോക്ടറുടെ ക്യാബിനിലോട്ടല്ല കൊണ്ടുപോകുന്നത്. ശ്വാസം മുട്ടലായിട്ട് പോകുന്ന ഒരാൾക്ക് ഓക്സിജന്റെ അളവ് കുറയുന്നതാണെന്നും ആദ്യം ഓക്സിജനാണ് കൊടുക്കേണ്ടതാണ് എന്ന് അവർക്കറിയില്ലേ?
ഉം.
ശരി, ഓക്സിജൻ മാസ്ക് എന്ന് പറയുന്ന സംഭവം ആ ഹോസ്പിറ്റലിലില്ല, വേണ്ട.
ഉം.
ആ ഓക്സിജന്റെ ആ ഒരു ഓസ് ഉണ്ടല്ലോ, ചെറിയൊരു അത് കുഞ്ഞു കുട്ടികൾക്കും കൊടുക്കുന്നത് അതാണ്, അതെങ്കിലും ഒന്ന് കൊടുത്തൂടെ?
ഉം. ഉം. ഉം.
അതിനുള്ള ബോധം അവർക്കില്ലേ?
ആണ് നൈറ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞ് അവിടെ എത്തുന്നത്. ഈ ഡോക്ടറിനും നഴ്സിനൊക്കെ ഉറങ്ങാനാണെങ്കിൽ നമ്മുടെ നികുതിയുടെ നമ്മുടെ പണം വാങ്ങിയിട്ടല്ലേ ഇവർക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് പേയ്മെന്റ് കൊടുക്കുന്നില്ലേ?
ഉം.
ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെറും പന്ത്രണ്ടായിരവും പതിമൂന്നായിരം രൂപയും ശമ്പളം വാങ്ങിക്കൊണ്ട് നിൽക്കുന്ന കൊച്ചു കുട്ടികൾ പോലും ഇതിനേക്കാളും നന്നായിട്ട് കൈകാര്യം ചെയ്യുമല്ലോ കാര്യങ്ങൾ. ഈ എന്താ ഈ ഷോക്ക് അടിച്ച് വീഴുന്ന കുരങ്ങനെ പോലും എന്താണ് സി പി ആർ കൊടുക്കാനും അവരെ രക്ഷപ്പെടുത്താനും അറിയാവുന്ന യുവതലമുറയാണ് ഇപ്പോൾ ഉള്ളത്.
ഉം. ആ.
അങ്ങനെയുള്ള ഒരു ബോധം പോലും ഇല്ലാത്തവരാണ് ഈ ഹോസ്പിറ്റലിലുള്ളത്.
ഉം.
ഈ വെറും വെറും പനിക്കും അതുപോലെ എന്താണ് ഷുഗറിന്റെയും ബി പിന്റെയും ഗുളിക മാത്രം കൊടുക്കാനാണെങ്കിൽ ഒരു ഡിസ്പെൻസറിന്ന് അവിടെ എഴുതി വെച്ചാൽ പോരെ? നൈറ്റ് ഡ്യൂട്ടി ഇവിടെ നൈറ്റ് ഇവിടെ എമർജൻസി സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാൻ ആളില്ല, കഴിവില്ലാത്തവരാണ്, ഇവിടെ കൊണ്ടുവരരുതെന്ന് ഒരു ബോർഡ് വെക്കണ്ടേ അവിടെ?
ഉം.
ഇപ്പൊ ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത് എന്റെ വാർഡ് മെമ്പർ മുതൽ അങ്ങ് അങ്ങേയറ്റം ഇരിക്കുന്ന മുഖ്യമന്ത്രി വരെ ഉള്ളവരടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, അധികാരത്തിലിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ചെയ്യേണ്ടത് ഞങ്ങളെ പോലുള്ള കുറച്ച് പേര്, ഈ ചുറ്റുവട്ടത്തുള്ളവർ കുറച്ച് പേര് ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണിത്. എമർജൻസിയിൽ ഞങ്ങൾ ഇപ്പൊ പ്രൈവറ്റ് ആണോ അല്ലെങ്കിൽ ഗവൺമെന്റ് ആണോ എന്നല്ല നോക്കുന്നത്, ജീവൻ രക്ഷിക്കാനാണ് നോക്കുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഏറ്റവും അടുത്ത ഹോസ്പിറ്റൽ ഇതാണ്.
ഉം.
അപ്പൊ എന്തുകൊണ്ട് എമർജൻസി സംവിധാനങ്ങൾ അവിടെ വെക്കുന്നില്ല? അല്ലെങ്കിൽ ഇവിടെ ഒരു ആശാ വർക്കറുടെ ഒരു വീഡിയോ കാണാം, വെറുതെ ഒരു അത് ഹസ്ബൻഡിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, ബെല്ലടിക്കുന്നു, വേറെ ഒന്നും ചെയ്യുന്നില്ല. ഇവിടെ അതിനുള്ള സംവിധാനങ്ങളില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ ആരോ എന്തോ എഴുതി കൊടുത്ത് പറഞ്ഞ് വായിക്കുന്നത് പോലെ ഒരു സൂപ്രണ്ട് രമ എന്ന് പറയുന്ന പുള്ളിക്കാരി ആരോ എഴുതി കൊടുത്ത് നോക്കി വായിക്കുന്നത് പോലെ എന്തൊക്കെയോ വായിക്കുന്നുണ്ട്. പുള്ളിക്കാരി അവിടുത്തെ ഇൻചാർജ് ആണെങ്കിൽ എന്തുകൊണ്ട് ഈ സാധനങ്ങൾ ഇല്ല, ഇതിവിടെ കൊണ്ടുവരണമെന്ന് മേൽ എന്താ അധികാരികളോട് എന്തുകൊണ്ട് അവർ ചോദിക്കുന്നില്ല? എന്തുകൊണ്ട് ഇത് ഉറപ്പുവരുത്തുന്നില്ല? അധികാരത്തിലിരിക്കുന്നവർക്ക് ഇതൊക്കെ ചെയ്യാനുള്ള കഴിവില്ലേ? കഴിവില്ലെങ്കിൽ എന്തിനാണ് അവർ ആ സീറ്റിലിരിക്കുന്നത്? അത് ഒഴിഞ്ഞു കൊടുക്കണം. ബാക്കിയുള്ള എത്ര യുവതലമുറയുണ്ട്, അവർ കയറട്ടെ, അവർ കയറിയിട്ട് അവർ ചെയ്യട്ടെ.
ഉം.
സൂപ്രണ്ടെന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട്. വെറുതെ ന്യായത്തിന് വേണ്ടി പറയുമ്പോൾ പോലും മനസാക്ഷിയോട് ചോദിക്കണം, ഞാൻ ഈ പറയുന്നത് ശരിയാണോ? ഒരു ഒരു ജീവന്റെ വില ഒരു മിനിറ്റ് ആണോ രണ്ട് മിനിറ്റ് ആണോ ഒരു സെക്കൻഡ് ആണോ എന്നെങ്കിലും മനസ്സിലാക്കാനുള്ള കഴിവുള്ള ആൾക്കാർ വേണം അവിടെ ഇരുത്താനുള്ളത്.
ഉം. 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 അല്ല, ഈ പല തവണ ഈ വിളിച്ചിട്ടും ഈ സെക്യൂരിറ്റി ആവട്ടെ ഈ ഡോക്ടർമാരാവട്ടെ വരാത്തതിന് പിന്നീട് അവരെന്ത് കാരണമാണ് പറയുന്നത്?
പട്ടി വരുന്ന പട്ടി കയറുന്നുള്ളത് കൊണ്ടാണ് അവര് അടച്ചിട്ടതെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഒരു പട്ടി ഗ്രില്ലിങ്ങനെ തള്ളി തുറന്നിട്ടാണോ കയറുന്നത്?
ഉം.
അത്രയ്ക്കും എന്താണ് ആരോഗ്യമില്ലാത്ത ഡോറുകളാണ് അവിടെ വെച്ചിരിക്കുന്നത്. മൂന്ന് ഗ്രില്ല് അടച്ചിട്ട് അവിടെ താഴിട്ട് ചങ്ങലയും താഴും ഇട്ട് പൂട്ടിയിട്ട് കിടന്ന് ഉറങ്ങാൻ ഇത് എന്താണ് ഗസ്റ്റ് ഹൗസ് ആണോ അത്, അല്ലെങ്കിൽ റിസോർട്ടാണോ?
ഉം.
നമ്മളൊരു വീടിന് പോലും ഒരു ഒരു വാതിലല്ലേ ഉള്ളൂ നമുക്ക് മെയിനായിട്ട് ഒരു വാതിൽ. ഇവർ മൂന്ന് വാതിലും പൂട്ടിയിട്ട് ഗ്രില്ലാണത്, ഗ്രില്ലും പൂട്ടിയിട്ട് താഴിട്ട് അവിടെ കിടന്ന് ഉറങ്ങാനാണെങ്കിൽ ഇവർ എന്തിനാണ് നൈറ്റ് ഡ്യൂട്ടിക്ക് പേയ്മെന്റ് വാങ്ങിക്കുന്നത്?
ഉം.
ഫ്രീ ആയിട്ടാണ് ഇവർ ചെയ്യേണ്ടതാണ് ചെയ്യുന്നതെങ്കിൽ ശരി, ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയാം.
ഉം.
വെറുതെ അല്ലല്ലോ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ഡോക്ടറിനും നഴ്സിനും പേയ്മെന്റ് ഇല്ലേ?
തീർച്ചയായിട്ടും.
ഏ രാജ്യം കാക്കുന്ന പട്ടാളക്കാർ എന്ത് ചെയ്യുന്നത്?
ഉം.
രാത്രി മുഴുവൻ മഞ്ഞ് കൊണ്ടിട്ടല്ലേ നിൽക്കുന്നത്, എന്നിട്ടല്ലേ അവർ കൈനീട്ടി ക്യാഷ് വാങ്ങുന്നത്.
ഉം. അതെ അതെ
ബാക്കിയുള്ള ഗവൺമെന്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ എന്തിനാണ് എല്ലാവരും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്? തുച്ഛമായ എന്താണ് ശമ്പളത്തിനാണ് അവിടെ നിൽക്കുന്ന ജീവനക്കാർ ഇത്രയും കാര്യമായിട്ട് ജോലി ചെയ്യുന്നത്. ഇല്ലെങ്കിൽ അവർക്ക് ജോലി പോകും. പക്ഷെ എങ്കിലും ആൾക്കാർ ഇത്രത്തോളം പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ എന്താണ് ആശ്രയിക്കാൻ കാരണം ഇതുപോലുള്ള ആൾക്കാരാണ്. നമ്മൾ പോകുമ്പോൾ പട്ടിയേക്കാളും അപ്പുറമാണ് നമ്മളോട് പെരുമാറുന്നത്.
അതെ.
വീണ്ടും വീണ്ടും പോകുന്നത് എന്താണ് നമ്മുടെ കഴിവുകേട് കൊണ്ടാണ്.
ആ, നമ്മുടെ കഴിവുകേട് ഗതികേട് കൊണ്ടും ചിലപ്പോൾ നമ്മളെ ഈ പറഞ്ഞ നമ്മൾ സാധാരണക്കാർക്ക് നമ്മൾ ഓടിപ്പോകുന്നു.
അതെ, സാഹചര്യം കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പോവേണ്ടി വരുന്നത്.
ആ.
അതിന് അവർ മുതലെടുത്തുകൊണ്ടിരുന്നാൽ പിന്നെ എങ്ങനെയാണ് ഈ ആരോഗ്യ മേഖല എങ്ങനെ എങ്ങനെയാണ് മെച്ചപ്പെടുന്നത്? ബാക്കിയുള്ള ഞങ്ങളെക്കാളും താ പാവപ്പെട്ടവരുണ്ടാവൂലേ? ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ അടുത്ത ഏതെങ്കിലും ഗവ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എനിക്ക് കടം വാങ്ങിയിട്ടാണെങ്കിലും ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ ജീവൻ രക്ഷിച്ചേനെ.
ഉം.
തൊട്ടടുത്ത് ഞങ്ങൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇവർ ഇവർ എന്താണ് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? നിങ്ങൾ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ കൊണ്ടുവരരുത്, ഇങ്ങനെ രാത്രികാല ഹോസ്പിറ്റലിൽ എന്താ എമർജൻസി നമുക്ക് കൈകാര്യം ചെയ്യാത്തവരാണ്, അതുകൊണ്ട് വരരുത് എന്നാണ് മെസ്സേജ് കൊടുക്കുന്നത്. ഈ ജനറൽ ഹോസ്പിറ്റലിലായാലും മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലായാലും ഡോക്ടേഴ്സ് എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. അവർക്ക് നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്നുണ്ട്. അവർ വെറുതെ പോയിരുന്ന് ഉറങ്ങുകയാണോ ചെയ്യുന്നത്? അപ്പൊ ഡോക്ടർ എന്ന വാക്കിനൊരു വിലയില്ലേ? ഇവരൊരു പ്രതിജ്ഞ എടുത്തിട്ടല്ലേ ഈ പ്രൊഫഷനിലോട്ട് വരുന്നത്?
അതെ.
അപ്പൊ അതിന് അതിനോടൊരു റെസ്പോൺസിബിലിറ്റി അവർക്ക് കാണിക്കണ്ടേ?
ഈ ആ സമയത്ത് ഈ ഭർത്താവിന്റെ ആ ഒരു ആ ഒരു വെപ്രാളം നമ്മൾ കാണുന്നുണ്ട്. ആ സമയത്ത് ഒരു ഭാര്യ എന്ന രീതിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു അവസ്ഥയിലാണ്. പെട്ടെന്നൊരു അടിയന്തര ചികിത്സ കൊടുക്കണമെന്നൊരു ചിന്തയൊന്നും തോന്നിയില്ല.
ഒന്ന് ഒന്നും തോന്നിയില്ല. ഡോക്ടർ ഞങ്ങളെക്കാളും പാനിക് ആയതുപോലാണ് എനിക്ക് തോന്നിയത്. ഡോക്ടറിന് എന്ത് ചെയ്യണമെന്നറിയാതെ അതെടുക്ക് ഇതെടുക്കെന്ന് പറയുന്നല്ല, ഡോക്ടർ ഒന്നും ചെയ്തില്ല. സിസ്റ്ററിനാണെങ്കിൽ ഉറക്കം പോയതിന്റെ ഇതാണ്, എങ്ങനെയാണ് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ ടൂ വീലറിലാന്ന് പറഞ്ഞു. ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു പേഷ്യന്റിനെ ടൂ വീലറിലാണോ കൊണ്ടുവരേണ്ടതെന്ന് ചോദിക്കുന്നു.
ഉം.
ഏതൊരു ഏതൊരു മനസാക്ഷിയുള്ള ഒരു ഡോക്ടറായാലും അത് ഏതൊരു മറ്റൊന്നും കാക്കാതെ നിങ്ങൾ എത്രയും വേഗം കൊണ്ടുവന്നല്ലോ എന്നല്ലേ ചോദിക്കുള്ളൂ.
ഉം. ഉം.
ഇവർ ആദ്യം ചോദിച്ചൊരു ചോദ്യം ഇതാണ്.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരാളെ എന്തിനാണ് എന്നെ മാത്രം ആംബുലൻസിൽ കയറ്റി വിട്ടത്? പുള്ളിയുടെ ബോധം ആരൊക്കെ പറയുന്നുണ്ട് വീൽ ചെയറിൽ കയറ്റുന്ന സമയത്ത് പുള്ളിക്ക് ബോധമുണ്ടെന്ന്. ബോധമുള്ള ഒരാളെ നാലുപേര് ചേർന്ന് വീൽ ചെയറിലാക്കുവോ? ആ നെബുലൈസേഷന്റെ ആ കസേരയിൽ കൊണ്ടിരുത്തുന്നതും പുള്ളിയുടെ ബോധം പോവാണ്. ഇനി ഒരു മിനിറ്റ് പോലും തികച്ച് അവിടെ ആവി കൊടുക്കുന്നില്ല. ആ സമയത്ത് തന്നെ കാരണം ഞാൻ വിളിക്കുകയാണ്.
ഉം.
ആ സമയത്ത് എല്ലാവരും കൂടെ ചേർന്ന് ആദ്യം വീൽ ചെയറിലാക്കുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ആംബുലൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ എന്താണ് ആംബുലൻസ് ഓണറാണോ, എനിക്ക് അങ്ങനെ ആംബുലൻസ് കൊണ്ട് നടക്കാൻ? ഞാൻ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആ എങ്കിൽ ഞങ്ങളുടെ ആംബുലൻസിനെ വിളിക്കാം. പുള്ളിക്കാരനെ വിളിച്ചു. പുള്ളി വേഗം ഓടി വന്നു. ഈ എല്ലാവരോടും ചേർന്ന് ഈ വീൽ ചെയറിൽ നിന്ന് ആ ആംബുലൻസിലോട്ട് കയറ്റുന്ന സമയത്ത് പുള്ളിക്ക് ബോധമില്ല. ആ സമയത്ത് ഞാൻ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഞാൻ എനിക്കറിയില്ല, അല്ല ഞാൻ ചോദിക്കട്ടെ, ആരൊക്കെയോ പറയുന്നുണ്ട് ബോധമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് സി പി ആർ കൊടുക്കുന്നതെന്ന്.
ഉം.
എനിക്ക് ഞാൻ അവിടെ കിടന്ന് കീറി വിളിക്കുന്നു, ബോധം പോയി, ചുണ്ട് കറുത്തിരിക്കുന്നു, പത വരുന്നുണ്ട്, ഒന്ന് നോക്കൂ, ഒന്ന് C C P R കൊടുക്കോ. ഈ നാല് വാക്കാണ് ഞാൻ പറഞ്ഞത്. അതിൽ ഞാൻ ഏറ്റവും എടുത്ത് പറഞ്ഞത് ബോധം പോയി എന്നാണ്.
ഉം.
ഇതെന്താ ആ സൂപ്രണ്ടിന് കേൾക്കുന്നില്ലേ?
ഉം.
സൂപ്രണ്ട് പറയുന്ന ബോധമുള്ള ഒരാൾക്ക് എങ്ങനെയാ സി പി ആർ കൊടുക്കുന്നത്? സൂപ്രണ്ട് നല്ല രീതിയിൽ ഉറങ്ങുമായിരുന്നു.
ഉം.
അല്ലെങ്കിൽ അവിടെ നിന്ന് ആൾക്കാർ പറഞ്ഞു കൊടുക്കണം. അത് ബോധം ഇല്ലാഞ്ഞിട്ടാണ് പുള്ളിക്കാരനെ കയറ്റുന്നത്.
ഉം.
ആംബുലൻസ് കയറുമ്പോഴും വെറും ഒരു കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വാഹനം, അല്ലെങ്കിൽ ഇത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരാളെ കൊണ്ടുപോകുമ്പോൾ ഓക്സിജൻ ഒക്കെ വെച്ചിട്ട് ആ ഒരു സംവിധാനത്തിൽ ഒരു നഴ്സ് ഇവിടെ നിന്ന് കൊണ്ടുവന്ന് അങ്ങോട്ട് കൊണ്ട് ആക്കണം. ഇത് ഞാൻ ആരെങ്കിലും ഒരാൾ കയറുമോന്ന് ചോദിക്കുമ്പോൾ പറയാൻ ഇവിടെ നിന്ന് ആരും വരത്തില്ല, ഇവിടെ നിന്ന് ആരും വരത്തില്ല.
ഉം.
ഞാൻ എന്നെ ഒറ്റയ്ക്ക് കയറ്റി വിട്ടു. ഒരു ഒ പി ടിക്കറ്റ് തന്നിട്ടില്ല. ഇവർ ഇത്രയും എന്താണ് ചികിത്സിച്ചു എല്ലാം കൊടുത്തു എന്ന് ഇവർ കള്ളം പറയുമ്പോൾ എങ്കിൽ ആ ഒ പി ടിക്കറ്റ് എവിടെ? ഒരു ഒ പി ടിക്കറ്റ് അവർ എഴുതി തന്നിട്ടില്ല. നിങ്ങൾ പൊക്കോ, ഇത് പഴയൊരു ഒ പി കാണിക്കുമ്പോൾ ഇത് കൊണ്ടും പൊക്കോ, അതിലൊരു ഒരു അക്ഷരം എഴുതാൻ അവർ തയ്യാറല്ല.
ഉം. ഉം.
കൊണ്ട് പൊക്കോ, കൊണ്ടുപോയാൽ അവർക്ക് കിടന്ന് ഉറങ്ങാമല്ലോ, കൊണ്ട് പൊക്കോ, ഇതാണ് അവർ പറയുന്നത്.
ഉം. നിങ്ങൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഒഴിവാക്കി അങ്ങ് വിടുക എന്നുള്ളത് മാത്രമായിരുന്നു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ അലകുന്നം വരെ ഞാൻ എന്തെന്നറിയാതെ ഞാൻ എനിക്കറിയില്ല സി പി ആർ എങ്ങനെ കൊടുക്കണം എന്നറിയില്ല. ഞാൻ എങ്കിലും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ നെഞ്ചിലിങ്ങനെ അമർത്തിയിട്ട് വാ തുറക്കുന്ന സമയത്ത് നാക്ക് കടിച്ചു പിടിച്ചേക്കാന്ന്. അപ്പോഴെനിക്ക് മനസ്സിലാവുന്നില്ല എൻ്റെ അടുത്ത് കിടക്കുന്ന ആള് മരിച്ചാണ് കിടക്കുന്നതെന്ന് എനിക്കറിയില്ല.
ഉം.
ഇത് ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരാൾ ഡെത്തിലോട്ട് പോവാണ്, ഓക്സിജൻ കുറഞ്ഞിട്ട് ഒരാളുടെ ആ സിംറ്റംസ് അതാണെന്ന് മനസ്സിലാക്കാൻ ഒരു ഡോക്ടറിന് കഴിവില്ലേ? അല്ലെങ്കിൽ ആ നഴ്സിന് കഴിവില്ലേ? അവിടെ നഴ്സിംഗ് അസിസ്റ്റന്റ് ഉണ്ട്, നഴ്സുണ്ട്, ഡോക്ടറുണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, ആംബുലൻസ് ഡ്രൈവറുണ്ട്, ഈ അഞ്ചു പേരുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് പുള്ളിക്കാരനെ അകത്തോട്ട് കയറ്റുന്നത്. അപ്പോൾ ഇവിടെ എന്നോട് പറയും നോയിക്കൊണ്ടിരിക്കാതെ പിടിക്കുന്ന്.
ഉം.
ഇങ്ങനെയാണോ അവർ പെരുമാറേണ്ടത്?
ഈ അവ- ഈ അവിടെ ചെല്ലുന്ന സമയത്ത് തന്നെ ആളുടെ ഏഹ്, ജീവൻ നഷ്ടപ്പെട്ടിരുന്നല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഇവിടെ നിന്ന് ഈ ഗവൺമെന്റ് വിളപ്പിൽശാല ഹോസ്പിറ്റലിൽ നിന്ന് പോകുമ്പോൾ തന്നെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു.
ഉം.
അവിടെ എത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞത് ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഇരുപത് മിനിറ്റ് ആയി, അവിടെ നിന്ന് സി പി ആർ കൊടുത്തോ എന്നാണ് ആദ്യം ചോദിച്ചത്.
ചോദിച്ചത് സി പി ആർ പോലും ചെയ്യാൻ ഇവിടെ പറ്റിയില്ല എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി,
സി പി ആർ കൊടുത്തിട്ടില്ല, ഞാൻ ആവർത്തിച്ചിട്ട് അവർ കൊടുത്തിട്ടില്ല. അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് അവർ കൊടുത്തില്ല? ബാക്കിയെല്ലാം അവർ ഓക്കെ ശരി, കള്ളം പറയുന്നത് എല്ലാവരും വിശ്വസിച്ചോട്ടെ, പക്ഷെ എന്തുകൊണ്ട് സി പി ആർ കൊടുത്തില്ല?
ഇവിടുന്ന് അടിയന്തരമായിട്ടൊരു പ്രാഥമിക ചികിത്സയെങ്കിലും കൊണ്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോ ഈ ആ, ഭർത്താവ് ജീവനോടെ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണോ വിശ്വസിക്കുന്നത്?
അതെ, അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. നമ്മളിപ്പോ വീഡിയോസിലൊക്കെ കാണുന്നില്ലേ, സ്വർണ്ണക്കടയിൽ സാധനം വാങ്ങാതിരിക്കുന്ന ആൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നു, അവിടെയുള്ള ഒരു സ്റ്റാഫ് വന്നിട്ടാണ് ഈ സി പി ആർ കൊടുക്കുന്നത്, ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരികയല്ലേ?
ഉം, ഉം. അ- അതെ,
അപ്പൊ ഒരു കുരങ്ങൻ ഷോക്കടിച്ച് വീഴുമ്പോഴത്തേക്ക് അതിന് സി പി ആർ കൊടുത്ത് രക്ഷിക്കുന്നുണ്ട്. അതിനുള്ള വില പോലും നമുക്കില്ല, അതിനുള്ള ബോധം പോലും ഇവർക്കില്ലേ? ഈ ഡോക്ടർക്കും നഴ്സിനും ഒന്നുമില്ലേ? വാവിട്ട് അവർക്ക് സംസാരിക്കാനല്ലാതെ, ഉറക്കം നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാനല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിവില്ല. ഇല്ലെങ്കിൽ എന്തിനാണ് ഇവരവിടെ ഇരിക്കുന്നത്?
ഇങ്ങനെ തന്നെ
നിങ്ങളിത് റിപ്പോർട്ട് ചെയ്, ഇത് എൻ്റെ വോയിസ് ഇതുപോലെ ഇടുകയാണെങ്കിൽ ബാക്കി ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്, അതും കൂടെ നിങ്ങളത്
പറഞ്ഞോളൂ തീർച്ചയായും.
എന്താണ് ഇതും കൂടെ എല്ലാവരെയും അറിയിക്കണം. ഞങ്ങൾ ഒരു എന്തെങ്കിലും മുറിവ് വന്ന് ഡ്രസ്സിങ് ചെയ്യാൻ പോകുന്ന സമയത്ത് ഇവർ ആദ്യം ഒന്നുകിൽ നഴ്സിംഗ് അസിസ്റ്റന്റ് ഇല്ല എന്നുള്ള സാഹചര്യമാണെങ്കിൽ അവരവിടെ ക്ലീനിങ് സ്റ്റാഫിനെയാണ് പറഞ്ഞേക്കുന്നത്. ക്ലീനിങ് സ്റ്റാഫ് ബാത്റൂം ടോയ്ലറ്റ് കഴുകിയിട്ടാണ് അവർ വന്ന് എന്താണ് ഈ
ഉം. മുറിവ് കിട്ടും. ഈ- ഈ- ഈ-
മുറിവ് കെട്ടുന്നത്. അപ്പൊ എന്ത് എന്ത് വൃത്തിയാണ് അവിടെ ഉള്ളത്?
ഉം.
എന്താണ് പനിക്കും അല്ലെങ്കിൽ ഷുഗറിനും ബി പിക്കും മാത്രമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു ഹോസ്പിറ്റല്? വല്ല നഴ്സറിയിലും വെച്ച് വല്ല സമയത്ത് ഇങ്ങനെ കൊടുത്താൽ പോരെ? അമ്മൂമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും വെള്ളിയാഴ്ചകളിലും ബുധനാഴ്ചകളിലൊക്കെ ഗുളിക കൊടുക്കാനാണെങ്കിൽ നഴ്സറിയിൽ ഏതെങ്കിലും ഒരു ദിവസം പറഞ്ഞാൽ പോരെ, ടൈം പറഞ്ഞാൽ പോരെ, അവരവിടെ വരത്തില്ലേ?
തീർച്ചയായും.
ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിന്റെ ആവശ്യം എന്താ? സി എച്ച് സി ആണ്.
ഉം.
സി എച്ച് സിയിൽ രാത്രി ഡോക്ടർമാർ കതകും പൂട്ടിക്കിടന്ന് ഉറങ്ങാനാണെങ്കിൽ എന്തിനാ സി എച്ച് സി? ഞാൻ ഈ കാര്യം പറയുമ്പോൾ ഞാൻ അന്നത്തെ ദിവസം ഈ മരി എൻ്റെ എൻ്റെ മുന്നിൽ കിടന്ന് ഈ പത്ത് മിനിറ്റിൽ ഞാൻ കൊണ്ടുപോവുകയും എൻ്റെ മുന്നിൽ ഇരുപത് മിനിറ്റിൽ ആൾ മരിച്ചു എന്ന് പറയുന്ന സമയത്ത് ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലായതുകൊണ്ട് എനിക്കിത് വീട്ടിൽ ആദ്യം ഞാൻ ആരോടും പറഞ്ഞില്ല. പിറ്റേ ദിവസമാണ് ഞാൻ എൻ്റെ ബ്രദറിനോട് പറയുന്നത്. ബ്രദർ പോയി അവിടെ ചോദിക്കുന്ന സമയത്ത് ബ്രദർ മാന്യമായിട്ട് ചോദിക്കുകയാണ്, ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറിൻ്റെയും നഴ്സിൻ്റെയും നമ്പർ തരുമോ, ഞാനൊന്ന് സംസാരിക്കട്ടെ, പ്രശ്നം അവരുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഞങ്ങൾ കേസ് കൊടുക്കില്ല, സംസാരിക്കാനാണ്.
ഉം.
അപ്പോൾ അന്നേ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ പറഞ്ഞ് തരാൻ പറ്റത്തില്ല, എന്നെ ഒ പി നോക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞ് പുള്ളി പോലീസിനെ വിളിക്കുകയാണ്. അപ്പൊ ബ്രദർ പറഞ്ഞു നിങ്ങൾ വിളിച്ചോളൂ, ഞങ്ങൾ അവിടെ തന്നെയാണ് പോകുന്നതെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോകുന്ന സമയത്താണ് അവർ പറയുന്നത് റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പറയുന്നത്.
ഉം.
ആ സമയത്താണ് ബാക്കിയുള്ളവർ ഇത് അറിയുന്നത്. ബാക്കിയുള്ളവരോട് ഞാനിത് പറയുന്നെങ്കിൽ എല്ലാവർക്കും ഇതൊരു കഥ മാത്രമാണ്. ഈ C C T V visuals വന്നതിന് ശേഷമാണ് ഇത്രത്തോളമാണ് എൻ്റെ ഹസ്ബൻഡ് അനുഭവിച്ച വേദനയെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത്.
ഉം.
അതിനെ വീണ്ടും ന്യായീകരിക്കാൻ മനുഷ്യത്വം ഇല്ലാത്ത കുറെ മൃഗങ്ങൾ വരുമ്പോഴത്തേക്ക് അതിനേക്കാളും വലിച്ചു കീറുന്ന വേദനയാണ്. എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോ അവർ എന്റെ പേരിൽ കേസ് എടുക്കുമായിരിക്കും, അവരുടെ ഉറക്കം കളഞ്ഞതിന് എന്റെ പേരിൽ കേസ് എടുക്കുമായിരിക്കും. ഈ വസ്തുതകൾ അറിയാതെ പറയുന്ന ഒരാള് അവരാലോചിക്കേണ്ടത്, ശരി വെറും പത്ത് മിനിറ്റ് ആയിക്കോട്ടെ, വെറും രണ്ട് മിനിറ്റ് ആയിക്കോട്ടെ, ഒരു സെക്കൻഡ് ആയിക്കോട്ടെ, അത് വിലപ്പെട്ടതല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഒരു ജീവന്റെ ജീവൻ നിലനിർത്താൻ വേണ്ട, അല്ലെങ്കിൽ ഒരു ഡോക്ടർ പറയട്ടെ എത്ര സമയമാണ് ഒരു ജീവൻ പിടിച്ചു നിർത്താൻ പറ്റുന്നത്. പല ഹോസ്പിറ്റലിലും കൊണ്ടുപോകുമ്പോൾ രണ്ട് മിനിറ്റ് മുന്നേ കൊണ്ടുവന്നെങ്കിൽ, ഒരു മിനിറ്റ് കൊണ്ട് മുന്നേ കൊണ്ടുവന്നെങ്കിൽ രക്ഷിക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഞങ്ങൾ കൊണ്ടുപോയപ്പോ എന്തിനാണ് ടൂ വീലറിൽ കൊണ്ടുവന്നതെന്നാണ് എന്നോട് ചോദിച്ചത്.
ഇപ്പൊ എന്തായാലും ആ, പരാതി ഏ, മായി മുമ്പോട്ട് പോകാൻ തന്നെയാണല്ലോ. അത് വലിയ തരത്തിലുള്ള പ്രതിഷേധം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പരാതിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് എന്തായാലും നഷ്ടപ്പെട്ട എൻ്റെ ഭർത്താവിനോ എൻ്റെ മക്കൾക്ക് അച്ഛനെയോ തിരിച്ചു കിട്ടത്തില്ല. ഞങ്ങളുടെ കുടുംബത്തിന് നഷ്ടപ്പെട്ട ആളെ ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. പക്ഷെ ഇനി ഒരാൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. ഇപ്പൊ ഇലിറ്ററേറ്റ് ആയിട്ട് എത്രയോ പേര് കൊണ്ടുപോയിട്ട് അവർക്ക് ഈ എന്താണ് അവിടെ കൊടുത്തതെന്ന് പോലും അറിയാതെ അവരൊക്കെ ഇങ്ങനെ ബ്ലിങ്കേഴ്സിയെ പോലെ നിൽക്കുന്നുണ്ടാവും. അവർക്ക് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പുറത്ത് പറയാൻ പറ്റാത്ത സാധുക്കളുണ്ടാവും. അങ്ങനെ എത്രയോ പേരുണ്ടാവും.
തീർച്ചയായും.
അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളെ കൊണ്ടുപോകുന്നവരുണ്ടാവും. അപ്പൊ ഇനി ഒരു അവസ്ഥ ഒരാൾക്ക് ഇത് വരരുത്.
ഉം.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സംഭവിച്ച വളരെ വലിയൊരു എന്താണ് വിധിയാണ്. എന്ന് വെച്ചാൽ എൻ്റെ കുടുംബം അനാഥമായി, എൻ്റെ മക്കളെ ഞാൻ ഇനി എങ്ങനെ പഠിപ്പിക്കും, ഞാനിങ്ങനെ വഴിയിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ ഇനി ഒരാൾക്ക് ഇത് അവസ്ഥ വരരുത്. ഇനിയെങ്കിലും അവരൊന്ന് ഉണർന്ന് പ്രവർത്തിക്കട്ടെ.